നമ്മുടെ പുസീനെ ചോദിച്ച ആളുകൾക്കായിട്ട് പുസി ഇവിടെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആൾ വരത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇനി ഇവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, എന്നിട്ട് പിന്നെയും ആൾ സർക്യൂട്ടിന് പോവും. പുസി പുസി പുസിക്കുട്ടാ പുസിക്കുട്ടാ. ആ പുസീനെ കുറിച്ച് പറയാനാണെങ്കിൽ പുസി ഇപ്പം ഈ ഒരു ഏരിയയിലെ രാജാവാണ്. കാരണം എല്ലാ പൂച്ചകളെയും അടിച്ചോടിക്കലാണ് ഇവന്റെ പരിപാടി. ഇവന്റെ മെയിൻ ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലല്ലുവിനെ തല്ലലാണ്. അപ്പോൾ ഇവനെ പേടിച്ചിട്ട് ലല്ലു ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവനെ പേടിച്ചിട്ട് ഇതാ നമ്മുടെ ലല്ലു ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ലല്ലു. അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ പുറകുവശമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെയൊക്കെ ഇവരുടെ ഒരു റെസ്റ്റ് എടുക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതുപോലെ നമ്മുടെ കുഞ്ഞനുണ്ട്. ആ കുഞ്ഞനിവിടെ ഉണ്ട്. കുഞ്ഞോയ്, ആ കുഞ്ഞന്റെ കുഞ്ഞുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനോടൊന്നും പുസിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പുസിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത് ഇപ്പം ലല്ലു ആണ്. പാവം ലല്ലു. അതുകൊണ്ട് ഈ പുസിയുടെ നിന്ന് ഒരുപാട് തല്ല് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. കണ്ടാ, എപ്പോഴും പേടിച്ച് പേടിച്ച് അവന്റെ ഇരിപ്പ്. പുസി കുഞ്ഞാ ഉറങ്ങിക്കോട്ടെ, പോക്കോ. പുസി അവിടെ ഉറങ്ങിക്കോട്ടെ കേട്ടോ. റെസ്റ്റ് എടുക്കാൻ വന്നേക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. പുസി ഉറങ്ങിക്കോട്ടോ, കുറച്ച് നേരം ഉറങ്ങിക്കോ.